എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു 5 കിലോമീറ്റർ ദൂരത്തിൽ ഒരു നല്ലൊരു വീട്, ഒരു അടിപൊളി വീട് കൊടുക്കാനുണ്ട്. അത് ഈ കാണുന്ന വീട്, ഇതാണ് നമ്മൾ ഫോട്ടോയിൽ ആദ്യം കണ്ട വീട്. 20 സെൻറ്റ് വീടുമാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് സ്ഥലം എത്ര വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. നമുക്ക് 50 സെൻറ്റ് വീടുമായിട്ട് എടുക്കാം. അങ്ങനെ എത്രയും നമ്മുടെ താല്പര്യം പോലെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ 20 സെൻറ്റ് വീടും ആണ് ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന വീട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മുറ്റം ഭംഗിയാക്കിയൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും. തെങ്ങും കവുങ്ങും പ്ലാവും ഒക്കെ ഉണ്ട് ചുറ്റുവട്ടത്ത്. അപ്പം നേരെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. തൊട്ടടുത്തൊക്കെ നിറച്ച് നല്ല സ്റ്റാൻഡേർഡ് വീടുകളുണ്ട്. നമ്മൾ കണ്ടല്ലോ, നല്ല മതിലൊക്കെ കെട്ടി നല്ല നമ്മളെ ഏരിയയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന നല്ല ഭംഗിയുള്ള വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിൽ ടാർ റോഡിൻ്റെ സൈഡാണിത്. ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണെങ്കിലും മെയിൻ ഇതിൻ്റെ അടുത്തുള്ള കൊച്ചു ടൗണുകളിലേക്ക് എത്താൻ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ട് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പേപ്പറൊക്കെ ക്ലിയറാണ്. അങ്ങനത്തെ നല്ലൊരു 20 സെൻറ്റും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഓരോ നല്ല ഭംഗിയുള്ള വീടാണ്. നമ്മൾ കണ്ടില്ല, അതിൻ്റെ സൈഡും കാഴ്ചകളും ഇതൊക്കെ നമ്മൾ നല്ല ക്ലിയറാണ്. വഴി, വെള്ളം, കറണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ടാർ റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എത്താം. ബേക്കിലുള്ള തെങ്ങുകളൊക്കെയാണ് കാണുന്നത്. ഈ കാണുന്ന നല്ലൊരു ഏരിയ ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് അങ്ങനെ പോകാം. വീടിൻ്റെ സിറ്റ് ഔട്ട് ഏരിയ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടിങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു വുഡൻ പാനലിങ്ങിൻ്റെ ഒരു ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. നല്ലൊരു ജനലും കാര്യങ്ങളൊക്കെ മരത്തിൽ തന്നെയാണ്. അപ്പം നല്ല ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോകാം. മുന്നിൽ 3 ചെയറൊക്കെ ഇട്ട് അങ്ങനെ ഭംഗിയാക്കി വെച്ചിരിക്കുന്നൊരു വീട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ പുറത്തുള്ള കാഴ്ച ഒന്നും കൂടെ ഒന്ന് കാണുകയാണ്. പുറത്താ ഭംഗി ഒന്നും കൂടെ ആസ്വദിച്ചുകൊണ്ട് നമുക്കതാ ചുറ്റും നമ്മളാ ബേക്ക് സൈഡ് വശമാണ് കാണുന്നത്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ബാക്കോട്ട് പോകാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഈ കാണുന്ന വീടും 20 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിനി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഒരു ചോയ്സും കൂടി ഉണ്ട്. ഒരു 50 സെൻറ്റ് വേണമെങ്കിൽ 50 സെൻറ്റ് വീടുമായിട്ട് വാങ്ങാനുള്ളൊരു ചോയ്സും കൂടെ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് ഇനി പോകാം. നമ്മൾ ആ പുറത്തെ സിറ്റ് ഔട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുകയാണ്, ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഉള്ളിലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല സോഫ സെറ്റിയൊക്കെ വെച്ച് നല്ല സ്റ്റാൻഡേർഡായിട്ട്, നല്ല സ്റ്റാൻഡേർഡ് വീടായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. നല്ല കർട്ടനൊക്കെ ഇട്ട് ഒക്കെ ആയിട്ട് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് വീട്. നല്ല ഭംഗിയുള്ളൊരു വീട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ആ കാഴ്ചകളൊക്കെ കണ്ടു. നല്ലൊരു പെയിൻറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ വീടിൻ്റെ ലിവിങ് ഹാളിലേക്കാണ് നമ്മൾ കടന്നത്. നേരെ പുറത്തുനിന്ന് നേരിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് ഹാളിലേക്ക് കടന്നു. മുകളിലേക്ക് കോണി ചെയ്തു വെച്ചിട്ടുണ്ട്, അതായത് സ്റ്റെയർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ ആണ്. TV ഇതൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. ഡൈനിങ് ഏരിയ ഉണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ നമ്മൾ കാണുന്ന അതിൻ്റെ അടിയിൽ സ്പേസ് ഉണ്ട്. ഒരു വാഷ് ബേസിനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഇനി അവിടെ വലതുവശത്തായിട്ട് അടുക്കളേൻ്റെ സെറ്റപ്പ് കാണുന്നുണ്ട്. അവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ അവിടെ ഒരു സെക്കൻഡ് കിച്ചണായിട്ട് ഇത് യൂസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഏരിയ ഇവിടെ തന്നെ ഉണ്ട്. നല്ല ടൈല് ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയ നല്ലൊരു ഏരിയ. അപ്പോൾ ഒരു നമുക്ക് നല്ല ഒരു അടുക്കളേൻ്റെ ഏരിയ തന്നെയാണത്. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾ ചെറുതായതുകൊണ്ടും ആൾ കുറച്ചായതുകൊണ്ടാണ് ഇങ്ങനെ വീടുകളിലൊക്കെ സ്പേസ് കണ്ടമാനം ബാക്കിയാവുന്നത്. നമുക്കിനി ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ബെഡ്റൂമൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. കർട്ടനൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബെഡ്റൂമിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇത് അറ്റാച്ച്ഡാണ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണുള്ളത്, രണ്ടും അറ്റാച്ച്ഡാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത ബെഡ്റൂമാണിത്. നല്ല കർട്ടനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം ടോയ്സൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ട് അങ്ങനെ നീങ്ങുകയാണ്. മൊത്തത്തിൽ 20 സെൻറ്റ് ടൗണിൽ നിന്നൊക്കെ വളരെ അടുത്ത്, മീനങ്ങാടി ടൗണിൽ നിന്നൊരു 5-6 കിലോമീറ്റർ ദൂരത്തിൽ, അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഏരിയ. നമുക്ക് തൊട്ടടുത്ത കടകളിലേക്കൊക്കെ പോകാനൊന്നും നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്കങ്ങനെ അത് കണ്ടുകൊണ്ട് പോവാം. നമ്മളിപ്പോൾ അടുക്കളയിലേക്ക് കയറി, ഈ വീടിൻ്റെ അടുക്കളയിലേക്ക് കയറി. അവിടുന്ന് വർക്ക് ഏരിയ ആണിത്. ഒരു അടുപ്പിൻ്റെ ഏരിയ ഒക്കെ ചെറിയൊരു സിമ്പിൾ ഏരിയ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വർക്ക് ഏരിയ ഒക്കെ നല്ല സ്പേസാണ്. വർക്ക് ഏരിയയിൽ എന്ന് പറഞ്ഞാൽ വിറക് കത്തിക്കാനുള്ള പ്രത്യേക സ്പേസ്. ഇവിടെ നല്ല വെറൈറ്റി ടൈലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വർക്ക് ഏരിയ ഒക്കെ ഉഷാറാണ്. ഇവിടെ നമുക്ക് വിറകടുപ്പ് വേറെ തന്നെയുണ്ട്. പുറത്ത് ഒരു പ്രത്യേക സെക്ഷൻ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ല സൗകര്യമുള്ള ഏരിയ. മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് വർക്ക് ഏരിയ നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയയാണ്. അവിടെ 2 ബാത്റൂമുണ്ട്, ഇവിടെ ഒരു ബാത്റൂമുണ്ട്, അപ്പുറത്ത് പുറത്തുള്ളവർക്ക് വേണ്ടി പുറത്തൊരു ബാത്റൂമുണ്ട്. അങ്ങനെയുള്ള നല്ല സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പുറകോട്ടുള്ള 20 സെൻറ്റിലും അത്യാവശ്യം നല്ല വരുമാനമുള്ള കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വീടിൻ്റെ ഉള്ളിൽ നമ്മൾ വീണ്ടും ഒന്നും കൂടെ കാണുകയാണ്. നമ്മളിപ്പോൾ പുറത്ത് കൂടെ ഈ പറഞ്ഞ 20 സെൻറ്റിൽ 10 സെൻറ്റോളം ഈ ഏരിയ ആണ്. തെങ്ങ്, കുറച്ച് കാപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിനാവശ്യപ്പെടുന്നത് 50 ലക്ഷം രൂപയാണ്. 20 സെൻറ്റ് സ്ഥലവും ഈ പുതിയ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് നമ്മൾ പറഞ്ഞ പോലെ 50 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്മൾ ആ പറമ്പാണ് കാണുന്നത്. ബേക്കിലുള്ള 20 സെൻറ്റിൻ്റെ പറമ്പിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പറമ്പാണ്. നല്ല രീതിയിൽ നല്ല വളക്കൂറുള്ള മണ്ണാണ്. നമുക്ക് എല്ലാത്തിനും ഓക്കെ ആയൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal, Devaraj Wayanad എന്നീ 2 ചാനലുകളുണ്ട്. എൻ്റെ പുതിയ ചാനൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ദയവേത് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളീ കാണുന്ന ചെറിയ കാപ്പിത്തോട്ടവും ആ വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്.
അപ്പം മൊത്തത്തിൽ ചോദിക്കുന്നത് 50 ലക്ഷം രൂപ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറായ 9495365730 അല്ലെങ്കിൽ 7012467032 വിളിക്കുക. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നല്ലൊരു കാപ്പിത്തോട്ടമാണ് ബാക്കോട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Okay, thank you all.